നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ശബരിമല തന്ത്രി കണ്ഠരർ ബ്രഹ്മദത്തൻ വിവാഹിതനായി. മണ്ണാറശാല ഇല്ലത്തെ ആദ്രിക പാർവതിയാണ് വധു. തന്ത്രി കണ്ഠരർ രാജീവരുടെ മകനാണ് ബ്രഹ്മദത്തൻ. താന്ത്രിക കർമ്മങ്ങളിൽ മുൻനിരയിലുള്ള രണ്ട് കുടുംബങ്ങളുടെ കൂടിച്ചേരൽ കൂടിയാണ് ഈ വിവാഹം. മണ്ണാറശാല നാഗരാജ ക്ഷേത്രത്തിലെ പൂജകളുടെ അടക്കം അധികാരം മണ്ണാറശാല ഇല്ലത്തിനാണ്. കേരളത്തിനകത്തും പുറത്തുമായി നൂറുകണക്കിന് ക്ഷേത്രങ്ങളുടെ താന്ത്രിക അവകാശം താഴ്മൺ മഠത്തിനാണ്. കഴിഞ്ഞ വർഷം ചിങ്ങം 1-നാണ് ബ്രഹ്മദത്തൻ ശബരിമല തന്ത്രിയായി ചുമതലയേറ്റത്. ബാംഗ്ലൂരു ക്രൈസ്റ്റ് കോളേജിൽ നിന്നും BBA LLB പഠനത്തിന് ശേഷം കോട്ടയം ജില്ലാ കോടതിയിൽ കണ്ഠരർ ബ്രഹ്മദത്തൻ പ്രാക്ടീസ് ചെയ്തു വരികയായിരുന്നു. അതിനുശേഷം ബാംഗ്ലൂരിലെ സ്വകാര്യ കമ്പനിയിൽ അനലിസ്റ്റായി ജോലി ചെയ്തു. പിന്നീട് സ്കോട്ട്ലാൻഡിൽ LLM പഠനം പൂർത്തിയാക്കിയ ശേഷം അന്താരാഷ്ട്ര കമ്പനിയായ ഡെലോയിറ്റിൽ ജോലി ചെയ്തു വരികയായിരുന്നു. 2 വർഷം മുമ്പാണ് ജോലി രാജിവെച്ച് പൂർണ്ണമായും പൂജയിലേക്ക് തിരിഞ്ഞത്. എന്തായാലും കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ നടന്നത്. വലിയ ആഘോഷവും ആവേശവും ഒക്കെ തന്നെയായിരുന്നു. ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ശബരിമല മേൽശാന്തിയുടെ അല്ലെങ്കിൽ കണ്ഠരരുടെ ഒരു വിവാഹം നമ്മളെല്ലാവരും കാണുന്നത്. അതിൻ്റെയൊക്കെ തന്നെ വലിയ ആഘോഷവും സന്തോഷവും ഉണ്ടായിരുന്നു. രണ്ട് പ്രധാനപ്പെട്ട കുടുംബങ്ങൾ യോജിക്കുന്ന കാര്യം തന്നെയാണ് നടന്നത്. മണ്ണാറശാല നാഗരാജ ക്ഷേത്രത്തിലെ പൂജകളുടെ അടക്കം അധികാരം മണ്ണാറശാല ഇല്ലത്തിലാണ്. അതുകൊണ്ട് തന്നെ മണ്ണാറശാല ഇല്ലത്തിൽ നിന്നുള്ള കുട്ടിയെ തന്നെയാണ് വധുവായി സ്വീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ചിങ്ങത്തിലാണ് അദ്ദേഹം ശബരിമലയിലേക്ക് അദ്ദേഹം എത്തുന്നത്. അതിനുശേഷം ഈ ചിങ്ങമാസത്തിൽ അദ്ദേഹത്തിന്റെ വിവാഹവും നടക്കുകയായിരുന്നു. എന്തായാലും സമൂഹ മാധ്യമങ്ങൾ ചിത്രങ്ങൾ വൈറലാണ്. എന്തായാലും ശബരിമലയുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്തയിലേക്ക് കൂടി കടക്കാം നമുക്ക്. പമ്പാ തീരത്ത് സെപ്റ്റംബറിൽ നടക്കുന്ന പരിപാടിയിൽ അയ്യപ്പ വിശ്വാസം തൊട്ടു തീണ്ടാത്തവരെ എത്തിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്ന് ഇതിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും ശബരിമല അയ്യപ്പ സേവാ സമാജം ദേശീയ ചെയർമാൻ SJR Kumar, Vishwa Hindu Parishad സംസ്ഥാന പ്രസിഡന്റ് VG Thampi, ക്ഷേത്ര സംരക്ഷണ സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് M Mohan, Ayyappa Seva Samajam സംസ്ഥാന പ്രസിഡന്റ് PN Narayana Varma എന്നിവർ കൊച്ചിയിൽ വാർത്താ സമ്മേളനത്തിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഒരു മതേതര സർക്കാരിന് ഒരിക്കലും ഏതെങ്കിലും ഒരു മതത്തിലെ ഭക്തജന സംഗമം വിളിച്ചു ചേർക്കാൻ അവകാശമില്ല. അത്തരം ശ്രമങ്ങൾ ഭരണഘടനാ വിരുദ്ധമാണ്. മറ്റ് മതങ്ങളുടെ ഇത്തരം സമ്മേളനങ്ങൾ വിളിക്കാൻ സർക്കാരിന് ആർജവമുണ്ടോ? അയ്യപ്പ ഭക്തർക്കേറ്റ മുറിവ് ഉണക്കാനായി നടത്തുന്ന പരിപാടിയുടെ പേരിൽ നിരീശ്വരവാദികളെയും യുവതികളെയും ഒക്കെ ശബരിമലയിൽ എത്തിച്ച വീണ്ടും അശാന്തി സൃഷ്ടിക്കാനാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത് എന്നാണ് നേതാക്കൾ പറയുന്നത്. വിശ്വാസികളല്ലാത്ത മുഖ്യമന്ത്രി പിണറായി വിജയനും ദേവസ്വം മന്ത്രി VN വാസവനും ഇത്തരത്തിൽ ഭക്തസംഗമം വിളിച്ചു ചേർക്കാൻ എങ്ങനെ കഴിയും? അങ്ങനെയെങ്കിൽ ഇരുവരും തങ്ങൾ അയ്യപ്പ ഭക്തരാണ് എന്ന് പൊതുസമൂഹത്തോട് പറയണം. ക്ഷേത്രവിശ്വാസത്തെയും അതുവഴി ഹിന്ദുക്കളെയും നിരവധി തവണ അപമാനിച്ച DMK നേതാക്കന്മാരെ MK സ്റ്റാലിനെയും അദ്ദേഹത്തിന്റെ മകനെയുമാണ് സംഗമത്തിൽ മുഖ്യ അതിഥികളായി ക്ഷണിച്ചിരിക്കുന്നത്. ഹിന്ദു സംഘടനകളുടെയും അയ്യപ്പ ഭക്തരുടെയും എതിർപ്പിനെ തുടർന്ന് സ്റ്റാലിൻ പങ്കെടുക്കില്ലെന്നാണ് അറിവ്. 2018-19 ശബരിമല പ്രക്ഷോഭ സമയത്ത് ആചാര ലംഘനം നടത്താൻ നേതൃത്വം നൽകിയ മുഖ്യമന്ത്രിയുടെ പ്രവർത്തികൾ ഒരു കാലത്തും ഭക്തജനങ്ങൾ മറക്കില്ല. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് ഏതാനും മാസങ്ങൾ ബാക്കി നിൽക്കെ പൊതുജനങ്ങളെ കബളിപ്പിച്ച് വോട്ട് നേടാനുള്ള CPM-ന്റെ രാഷ്ട്രീയ തന്ത്രമാണ് ഈ സംഗമം. ആചാര സംരക്ഷണത്തിനു വേണ്ടി പ്രക്ഷോഭത്തിൽ ഏർപ്പെട്ട നിരവധി അയ്യപ്പ ഭക്തർക്ക് എതിരെ കള്ളക്കേസുകൾ എടുത്ത ഇടതു സർക്കാരിന്റെ ഹിന്ദുവിരുദ്ധ ചരിത്ര സത്യമാണ്. വിശ്വാസികൾക്കെതിരെ എടുത്ത കേസുകൾ പിൻവലിക്കുമെന്ന് പറഞ്ഞ സർക്കാർ ഇതുവരെ ഒരു കേസ് പോലും പിൻവലിച്ചിട്ടില്ല. യുവതി പ്രവേശനത്തിന് അനുകൂലമായി കേരള സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം അയ്യപ്പ സംഗമത്തിന് മുമ്പ് പിൻവലിക്കണം. അയ്യപ്പ സംഗമം ആസൂത്രണം ചെയ്യുന്നത് വിശ്വാസികളെ വെല്ലുവിളിക്കുന്ന നടപടിയാണ് എന്നും ഇതുമായി മുന്നോട്ട് പോയാലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പൂർണ്ണ ഉത്തരവാദികൾ സർക്കാർ മാത്രമായിരിക്കും. ശബരിമലയിൽ സമാധാനം നിലകൊള്ളാനും ഭക്തർക്ക് കൃത്യമായി വന്ന് ദർശനം നടത്താനുമുള്ള സൗകര്യമാണ് ഒരുക്കേണ്ടതെന്നും നേതാക്കൾ പറഞ്ഞു.